ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അഹ്ലി കിതാബ് നമ്മളോട് സലാം പറഞ്ഞാൽ നമ്മളവർക്ക് സലാം മടക്കേണ്ടത് വ അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന് നമ്മൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ സല്ലമ അലൈക്കും അഹ്ലുൽ കിതാബ് ഫഖൂലു വ അലൈക്കും. അഹ്ലി കിതാബ് നിങ്ങളോട് സലാം ചൊല്ലിയാൽ നിങ്ങൾ വ അലൈക്കും എന്ന് മറുപടി പറയുക എന്നതാണ്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. അഹ്ലി കിതാബിൽപ്പെട്ട ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് വ്യക്തമായ പദത്തോടു കൂടെ സലാം ചൊല്ലിയാൽ നമ്മൾ അവരോട് എന്താണ് മറുപടി പറയേണ്ടത്? പൂർണ്ണമായി മറുപടി പറയണോ? അതല്ല വ അലൈക്കും എന്ന് മാത്രം പറഞ്ഞാൽ മതിയാകുമോ? അതല്ല വ അലൈക്കുമുസ്സലാം എന്ന് പറയണോ എന്നെടുത്ത് പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് ചില ആളുകൾ പറഞ്ഞു, ചില പണ്ഡിതന്മാർ പറഞ്ഞു, അവർ അങ്ങനെ കൃത്യമായ വാക്കുകളോടുകൂടെ സലാം പറഞ്ഞാൽ അസ്സലാമു അലൈക്കും ആ അറബി അക്ഷരങ്ങൾ കൃത്യമായി വെളിവാക്കിക്കൊണ്ടാണ് പറയുന്നതെങ്കിൽ നീതി അനുസരിച്ച് അള്ളാഹു തആല നീതി നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്, അതിലും ഇഹ്സാനും നന്മയും കൽപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരോട് ആ നിലക്ക് തന്നെ സലാം മടക്കാവുന്നതാണ് എന്ന് പറഞ്ഞ ഒരു വിഭാഗം പണ്ഡിതന്മാരുണ്ട്. മറ്റു വിഭാഗം പറഞ്ഞു, അതല്ല, ഹദീസിൽ പറഞ്ഞതനുസരിച്ച് വഅലൈക്കും അവർ ഇങ്ങോട്ട് പറഞ്ഞത് എന്താണോ അതിൻ്റെ സമാനമായ വഅലൈക്കും എന്ന് പറഞ്ഞാൽ തന്നെ അവർ എന്തുദ്ദേശിച്ചുവോ അതുപോലെ അതേ കാര്യം നിങ്ങൾക്കുമുണ്ടാകട്ടെ എന്നതാണ്. അതുകൊണ്ട് ഇപ്പം അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ, വഅലൈക്കും നിങ്ങൾക്കുമുണ്ടാകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതുകൊണ്ട് നമ്മളെ പരിഹസിക്കുകയാണെങ്കിലോ അതിലൂടെ എങ്കിൽ വഅലൈക്കും നിങ്ങൾ എന്തുദ്ദേശിച്ചുവോ അത് നിങ്ങൾക്കുമുണ്ടാകട്ടെ എന്ന രൂപത്തിലാണ് അതിൻ്റെ മറുപടി ആശയം വരിക. അപ്പോൾ ഏതായിരുന്നാലും വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട് ആ വിഷയത്തിൽ. വ്യക്തമായി പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞ വിഭാഗമുണ്ട്. അതല്ല, റാജിഹ് ഏറ്റവും ശരിയായത് വഅലൈക്കും എന്ന ഹദീസിൽ പറഞ്ഞ രൂപത്തിൽ വഅലൈക്കും എന്ന് പറഞ്ഞാൽ മതിയായതാണ് എന്നും പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.